ഇന്നൊരിച്ചിരി വാഴയ്ക്ക വറുത്തു. അപ്പം ഏത്തക്ക വറക്കുന്നത് കണ്ടില്ലേ? അപ്പം അതിൻ്റെ ബാലൻസ് വന്ന തൊലിയാണിത്. ഏത്തക്കായുടെ തൊലി ഔഷധ ഗുണമുള്ളതും പോഷക ഗുണമുള്ളതും ഒക്കെയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കറിയാക്കാം. ചെറുതാക്കി കനം കുറച്ചരിഞ്ഞിട്ട് മുളകരച്ചിട്ട് തോരൻ വെക്കുകയാണ് ചെയ്യുന്നത്. വാങ്ങിച്ചതല്ല കേട്ടോ, സ്വന്തം പറമ്പിലുണ്ടായ വാഴയ്ക്കയാണ്. അതുകൊണ്ടാണ് നമ്മൾ വിഷമൊന്നും അടിച്ചിട്ടില്ല, ഒന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മളിതിൻ്റെ തൊലി വരെ ഭക്ഷണയോഗ്യമാണെന്ന് ഉറപ്പാക്കി കഴിക്കുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ നിങ്ങൾക്ക് വിശ്വാസമുള്ളിടത്തുനിന്ന് കിട്ടുവാണെങ്കിൽ ഏത്തക്കായുടെ തൊലിയൊക്കെ കറി വയ്ക്കണം കേട്ടോ. അത് നല്ല പോഷക ഗുണമുള്ളതും ഔഷധ ഗുണമുള്ളതുമാണ്. കുറച്ച് വാഴയ്ക്കാത്തൊണ്ട് ചീകി പെറുക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു മെനക്കെട്ട പണിയാണ്, എന്നാലും ഗുണമുള്ളതാണല്ലോ. ചിലതിൻ്റെയൊക്കെ അകത്താണെങ്കിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ വല്യപ്പന് പ്രമേഹം ഉണ്ടായിരുന്നു. അപ്പം വാഴയ്ക്ക, പച്ച വാഴയ്ക്ക ചുട്ടും പുഴുങ്ങിയൊക്കെ കൊടുക്കും, തേങ്ങ ചിരണ്ടിയിട്ട് പുഴുങ്ങിയൊക്കെ. അതിനായിട്ട് ഇതുപോലെ പൊളിക്കുമ്പോൾ ആ തൊണ്ട് വല്യമ്മ ഇങ്ങനെ അരിഞ്ഞ് തരും. അതിൻ്റെ കൂടെ വേറെ രണ്ട് വാഴയ്ക്കയും കൂടി ഇട്ട് തോരൻ വയ്ക്കും. അല്ലെങ്കിൽ പയറോ കടലയോ പച്ചപ്പയറോ ഒക്കെ ഇട്ട് തോരൻ വയ്ക്കുമായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഇതൊന്ന് തന്നെ തോരൻ വെച്ച് നോക്കുകയാണ്. നമ്മുടെ വാഴയ്ക്ക ഇവിടെ വാഴയ്ക്കായുടെ തൊണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. വാഴയ്ക്കാത്തൊണ്ട് അരിഞ്ഞത് ഇവിടെ കഴുകി വാരി എടുത്തിട്ടുണ്ട്. കഴുകി വാരി ഒരല്പം വെള്ളമുണ്ട്. ഇനി നമുക്ക് വാഴയ്ക്കാകുമ്പം നേരത്തെ വേവിച്ചാൽ ചിലപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് മുളകും കൂടെ അരച്ചിട്ട് അല്പം എണ്ണ ഒഴിച്ച് വേവിക്കാം. ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ ഒരു വാഴയ്ക്കയല്ലേ, അപ്പോൾ ഒരു 2 മുളകും ഒരു വെളുത്തുള്ളിയും ഒരല്പം കുരുമുളക് പൊടി തേങ്ങയും കൂടി ഇട്ട് അരയ്ക്കാം. അപ്പോൾ തേങ്ങ ഞാൻ ഉടച്ചപ്പോൾ കഴന്നു പോയി. കഴന്നു പോയത് എന്നാൽ ഇപ്പം തന്നെ അങ്ങോട്ട് അരച്ചേക്കാമെന്ന് വെച്ചു. നല്ല മുറി അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചു. അപ്പോൾ 2-3 മുളകുണ്ട്. ഈ തേങ്ങയും കൂടി ഇട്ട് ഇച്ചിരി മഞ്ഞളും ഇട്ട് കുരുമുളകും ഇട്ട് അരച്ചെടുക്കാം. ഇതാണ് കുരുമുളക് പൊടി. തേങ്ങാക്കൊത്തു ഇട്ടു. മുളക് അരച്ചെടുത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പുമിട്ട് മുളകരച്ചതും ചേർത്ത് നമുക്ക് തീ കത്തിക്കാം.
ഞാൻ തീ കത്തിച്ചിട്ടുണ്ട്. നമുക്കിത് മൂടി വയ്ക്കാം. വാഴയ്ക്ക ഇച്ചിരി വെള്ളം കൂടിയാലും, വാഴയ്ക്കാത്തോണ്ടായതുകൊണ്ട് അലിഞ്ഞു പോകുകയില്ല, കുഴഞ്ഞു പോകുകയില്ല. അതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല, പറ്റിപ്പൊക്കോളും. പക്ഷേ അധികം വേഗം മാത്രം വെള്ളമേ ഉള്ളൂ. ഇനി അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. നമ്മുടെ കറി എന്തിടം വരെയായെന്ന് നോക്കാം. വെന്ത് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഒരല്പം കൂടെ തുറന്നാൽ മതി. ഇപ്പം ഇങ്ങനെ കുഴഞ്ഞിരുന്നാലും ആ ചട്ടിക്കകത്തിരുന്ന് തോരുമ്പം കടുകടന്നിരിക്കും. അതുകൊണ്ട് അല്പം വെന്താലും കുഴപ്പമില്ല. വെള്ളം പറ്റാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ടീസ്പൂണിനൊക്കെ മതി. നമുക്ക് കറിയൊക്കെ ഉള്ളതല്ലേ, അതുമല്ല ഇതിനകത്ത് വല്ല വിറ്റാമിനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടണമെങ്കിൽ ഒരല്പം എണ്ണ നല്ലതല്ലേ. തണുത്തിട്ട് വേറെ ചീനച്ചട്ടിയിൽ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് ഉലർത്തിയെടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. പക്ഷെ ഇച്ചിരി വെളിച്ചെണ്ണ എണ്ണ ചേർക്കണം, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെ വാഴയുടെ താഴേക്കട തൊലിയൊക്കെ കിട്ടുമ്പം കളയാതെ കറി വയ്ക്കണം. ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.